പാതിവില തട്ടിപ്പ് വിഷയത്തിൽ പ്രതികരണവുമായി സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. അനന്ദുകൃഷ്ണന്റെ ആരോപണത്തിൽ അടിസ്ഥാനമില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും നിലവിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് നോട്ടീസ് ലഭിച്ചിട്ടില്ലെന്നും സി വി വർഗീസ് പറഞ്ഞു. കട്ടപ്പന ബാങ്കിന് മുന്നിൽ ആത്മഹത്യ ചെയ്ത സാബുവിന്റെ കുടുംബത്തിന്റെ ആരോപണങ്ങൾക്ക് അടിസ്ഥാനമുണ്ടോയെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തട്ടെയെന്നും സി വി വ്യക്തമാക്കി.
പാതിവില തട്ടിപ്പ് വിഷയത്തിൽ പ്രതികരണവുമായി സി പി എം ഇടുക്കി ജില്ലാ നേതൃത്വം രംഗത്തെത്തി. അനന്തുകൃഷ്ണന്റെ ആരോപണത്തിൽ അടിസ്ഥാനമില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. ഇത് സംബന്ധിച്ച് നിലവിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് നോട്ടീസ് ലഭിച്ചിട്ടില്ല. അന്വേഷണവുമായി സഹകരിക്കും. മാധ്യമങ്ങളുടെ പ്രചാരണത്തിൽ മറുപടി പറയേണ്ട കാര്യമില്ലെന്നും തന്റെ നിലപാട് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും സി വി വർഗീസ് പറഞ്ഞു. സി പി എം ജില്ലാ സെക്രട്ടറി എന്ന പേരിലോ വ്യക്തിപരമായോ ഏതെങ്കിലും പണയിടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്ന് മുൻപ് മാധ്യമങ്ങൾ തന്നെ പരിശോധിച്ചിട്ടുണ്ട്. ഒന്നും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ലെന്നും സി വി വ്യക്തമാക്കി.
നിങ്ങൾ തന്നെ അന്വേഷണം നടത്തി, അന്വേഷണ പത്രപ്രവർത്തനം നടത്തി, സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഈ കാര്യത്തിൽ വലിയ പങ്കൊന്നുമില്ല ഇതാന്ന് തന്നെ നിങ്ങൾ തന്നെ കണ്ട പങ്കില്ലാതല്ല സംഭവത്തിനകത്ത് എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം തന്ന് തങ്കമണി ബാങ്കിലിട്ടെന്നാണല്ലോ പറഞ്ഞത്. അത് നിങ്ങൾ പോയി അന്വേഷണം നടത്തി. എല്ലാ അന്വേഷണവും നിങ്ങൾ നടത്തിയതാണല്ലോ. ഇനിയിപ്പോൾ അതിനകത്ത് എന്തെങ്കിലും വന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നോട്ടീസ് കിട്ടിയാൽ ആ കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും നിലപാട് ശരി, അത്രേ ഉള്ളൂ. അതിപ്പോൾ ഏത് ഒരു നോട്ടീസ് കിട്ടിയാൽ അത് സംബന്ധിച്ച് സഹകരിക്കണോ, വരണമല്ലോ, അത് വരട്ടെ, വരുമ്പോൾ നമുക്ക് എടുക്കാം. കിട്ടാത്ത ഒരു നിങ്ങളുടെ നോട്ടീസ് കിട്ടിയെന്ന് നിങ്ങൾ പറയുന്ന അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ അതിന് പ്രതികരിക്കേണ്ട കാര്യമില്ലല്ലോ. നോട്ടീസ് വരട്ടെ, നോട്ടീസ് കിട്ടട്ടെ. നോട്ടീസ് കിട്ടുമ്പോൾ എന്താണെന്നുള്ളത് സംബന്ധിച്ച് അന്നേരം നോക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതികരിക്കും. ഏ ഇല്ല, എനിക്കാരും വിവരമില്ല. ഇപ്പം രാവിലെ എന്നോട് നമ്മുടെ സന്ദീപ് പറഞ്ഞപ്പോഴാണ് നോട്ടീസ് കൊടുത്ത് ഞാനിത് അന്വേഷിച്ചു. കാരണം ഇതൊന്നും അന്വേഷിക്കാൻ നമുക്ക് സമയമില്ല, വേറെ എന്തെല്ലാം പണി രാജ്യത്ത് നടക്കുന്നു. ഞങ്ങൾ ആ ഒരു പാതി തട്ടിപ്പുകാരുമായി ബന്ധപ്പെട്ട നിലപാട് ഞങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് വരട്ടെ.
കട്ടപ്പന ബാങ്കിന് മുന്നിൽ ആത്മഹത്യ ചെയ്ത സാബുവിന്റെ കുടുംബത്തിന്റെ ആരോപണവുമായി ബന്ധപ്പെട്ട സി പി എമ്മിന്റെ നിലപാട് മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും സി വി വർഗീസ് കൂട്ടിച്ചേർത്തു. കുടുംബം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് അടിസ്ഥാനമുണ്ടോ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തട്ടെ. സസ്പെൻഡ് ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥരെ തിരിച്ചെടുത്തത് ഒരു ഭരണസമിതിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. വി ആർ സജിയുടെ കാര്യത്തിൽ ഉയർന്നുവന്ന ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്ന് മുൻപ് തന്നെ വ്യക്തമായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
സാബുവിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട ഏറ്റവും നീതിപൂർവമായ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒന്ന്, യു ഡി എഫിൻ്റെ ഭരണകാലഘട്ടത്തിൽ അവർ റിപ്പോർട്ട് അവിടെ ഡിപ്പോസിറ്റ് ചെയ്ത പൈസയാണ്. ആ പണം കിട്ടാനുള്ളതിന് ഘട്ടം ഘട്ടമായി പൈസ കൊടുക്കാനുള്ള ഗവൺമെൻറ് ഞങ്ങളുടെ കയ്യിൽ ആ ബാങ്ക് വന്നപ്പോൾ അതിന് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി സാബുവിനൊരു നിശ്ചിതമായ സംഖ്യ കൊടുത്തുകൊണ്ടിരുന്നു എന്നുള്ളത് ശരിയാണ്. സാബു മരണപ്പെടാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് അന്ന് തന്നെ പറഞ്ഞു, ഏത് രൂപത്തിലും ഒരു മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നതിനോട് ഉണ്ടായ സാഹചര്യം പറഞ്ഞിട്ടുണ്ട്. അതിനെ യു ഡി എഫുകാർ അതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഞങ്ങളതിനെ അത് രാഷ്ട്രീയം കണ്ടില്ല. നേരത്തെ അവർ അന്വേഷണം തൃപ്തികരമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ പണം കൊടുക്കാൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവിടെ പൈസ കൊടുക്കാനുള്ള നിലപാട് സ്വീകരിച്ചു. ആ പണം കണ്ടെത്തി കൊടുത്തു. അവർക്ക് നീതിപൂർവമായ നിലപാടിനപ്പുറമില്ലാത്തത് കാര്യം സംബന്ധിച്ച് ഞങ്ങൾക്കില്ല. അതൊക്കെ ഇനി അന്വേഷണം പോലീസ് തെളിയിക്കട്ടെ.
ജില്ലയിലെ നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടവുമായി ചർച്ച ചെയ്യേണ്ട കാര്യമില്ലെന്നും സി വി വർഗീസ് ചെറുതോണിയിൽ വ്യക്തമാക്കി. News bureau, Idukki.